മലയാളികളുടെ ഇടയിലെ ഒരു പ്രത്യേകതയുള്ള നടിയായിരുന്നു നടി anshitha. എന്നാൽ ഇപ്പോൾ കാണുന്ന ചില ചിത്രങ്ങളിൽ anshithaയ്ക്ക് എന്ത് പറ്റി എന്നാണ് ചോദിക്കുന്നത്. വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടവരുത്തിയ ഒരു നടിയാണെങ്കിലും ഇടയ്ക്ക് വെച്ച് സീരിയലുകളിലൊന്നും കാണാതെ പോയെങ്കിലും ഇപ്പോൾ bigg boss ഇൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം കൂടുതൽ ക്ഷീണിതയായിട്ടാണ് കാണപ്പെടുന്നത്. സാധാരണ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചെല്ലായിടത്തും എത്തുന്ന താരം കഴിഞ്ഞ ദിവസം അമ്പലത്തിലെത്തിയപ്പോൾ ഒരു വല്ലാത്ത പഴഞ്ചൻ സാരി ഉടുത്ത് മേക്കപ്പ് ഒന്നും ഇടാതെ എത്തിയതാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. ഇതിനു മുൻപ് എവിടെ പോയാലും മേക്കപ്പ് ഒക്കെ അണിഞ്ഞ് സുന്ദരിയായി പോകാറാണ് anshithaയുടെ പതിവ്. എന്നാൽ ആ പതിവാണ് anshitha ഇപ്പോൾ തെറ്റിച്ചിരിക്കുന്നത്. anshithaയുടെ പതിവ് തെറ്റിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. anshitha എന്തുപറ്റി ഇങ്ങനത്തെ സാരിയൊക്കെ ഉടുത്ത് എത്തുന്നത്? ആദ്യമായിട്ടാണ് താരത്തിനെ ഇത്ര ക്ഷീണിതയായി കാണുന്നത്. എന്ത് സംഭവിച്ചു? ഞങ്ങളോടൊന്നും കൂടി തുറന്നു പറയാമോ? എന്താണ് പറ്റിയത് anshitha? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് anshithaയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് തന്നെയാണ്. ആർക്കും anshitha ഇങ്ങനെ കാണാൻ വയ്യ, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാത്തത് ഇപ്പോൾ anshithaയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ്. എല്ലാവരും anshitha നേരെ ഇരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. anshitha bigg bossിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അധികമൊന്നും ആരെയും കാണാറില്ല. എന്നാൽ bigg bossിൽ നന്നായി കളിച്ചൊരു വ്യക്തി തന്നെയാണ് anshitha. വലിയ നെഗറ്റീവ് കമന്റ്സ് ഒന്നും നേടിയിട്ടുമില്ല. പക്ഷെ എന്നാലും എന്തു പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. ആരാധകർക്കും അത് വളരെയധികം തന്നെ താല്പര്യമുള്ളൊരു വാർത്തയായി തന്നെ നോക്കുന്നു. അതാണ് എല്ലാവരും അന്വേഷിക്കുന്നത്, anshithaയ്ക്ക് എന്തു പറ്റിയെന്ന്. anshithaയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടതും. anshithaയുടെ കാര്യങ്ങൾ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് anshithaയ്ക്ക് സംഭവിച്ചതെന്ന് അറിയാൻ ഒരുപാട് പേർ എത്തുകയാണ്. എന്നാൽ ഒന്നിനും മറുപടി പറയുന്നില്ല. എല്ലാവരുടെ മുഖത്ത് നോക്കി ചിരിച്ച് കടന്നു പോവുകയാണ് anshitha. എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായി, അല്ലാതെ ഒരിക്കലും anshitha ഇങ്ങനെ പെരുമാറില്ല. എല്ലാ കാര്യങ്ങളും വളരെ ബോൾഡായി തന്നെ തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് anshitha. പക്ഷെ ഇപ്പോൾ എന്തോ സംഭവിച്ചു, എന്താണെന്ന് അറിയില്ലല്ലോ. ഇങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്ത് സംഭവിച്ചു എന്നാണ് anshithaയോട് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ അതിനൊന്നും anshithaയ്ക്ക് മറുപടിയുമില്ല. anshitha മറുപടി പറയാതെ പിടിച്ചു നിൽക്കുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഉള്ളിലെന്തോ വിഷമമുള്ളതുപോലെ തോന്നുന്നു. anshithaയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞങ്ങളോടും പറയണം. ആരാധകരായ ഞങ്ങൾക്കും അത് അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ഞങ്ങളും താല്പര്യപ്പെടുന്നുണ്ട് anshitha. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. എന്ത് സംഭവിച്ചാലും അത് ഞങ്ങളെയും കൂടി അറിയിക്കണം. ദയവ് ചെയ്ത് anshitha ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകർ ചോദിക്കുകയാണ്. എന്നാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ anshitha കടന്നു പോവുകയായിരുന്നു. ഇത്രയും പഴഞ്ചൻ ലുക്കിൽ മേക്കപ്പ് ഒന്നും ഇടാതെ anshithaയെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിന്റെ ഒരു പ്രശ്നം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് anshithaയോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്നത്. anshitha ഒന്നും തുറന്നു വിട്ട് പറയുന്നുമില്ല. എന്തെങ്കിലും സംഭവിച്ചോ എന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.